ചെന്നൈയിലെ എയർ ഷോയെ തുടർന്നുണ്ടായ അപകടത്തിൽ DMK സർക്കാരിനെതിരെ വിമർശനം ശക്തമാകുന്നു. അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം അഞ്ചായി.
ചെന്നൈ മറീന ബീച്ചിൽ വ്യോമസേന നടത്തിയ എയറോബാറ്റിക് ഷോ കാണാൻ പതിമൂന്ന് ലക്ഷത്തിലധികം ജനങ്ങൾ സംഘടിച്ചിരുന്നു. എന്നാൽ ഇത്രയധികം ജനങ്ങൾ ഒന്നിച്ചു വരുമ്പോൾ ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ തമിഴ്നാട് സർക്കാർ മറന്നു. ആവശ്യത്തിന് കുടിവെള്ളം പോലും കരുതിയിരുന്നില്ല. നിർജ്ജലീകരണവും സൂര്യാഘാതവുമാണ് ജനങ്ങൾ മരിക്കാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസോ വോളണ്ടിയേഴ്സോ ഇല്ലായിരുന്നു. ഡി എം കെ സർക്കാരിന്റെ പരാജയമാണ് സാധാരണക്കാർ മരിക്കാൻ ഇടയായതെന്നാണ് പരക്കെ ഉയരുന്ന വിമർശനം. സ്റ്റാലിൻ കുടുംബത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ എന്നും സ്റ്റാലിന്റെ ഭരണം കുടുംബക്ഷേമത്തിന് മാത്രമാണെന്നുമാണ് ബി ജെ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എ I D M കെയും ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. സാധാരണക്കാരുടെ ജീവന് വില കൽപ്പിക്കാത്ത ഡി എം കെ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പി നീക്കം. ചെന്നൈ എയർ ഷോ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തമിഴ്നാട്ടിലുടനീളം ബി ജെ പി പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നു. janam, Delhi.